ഒരു കാര്യം തുടങ്ങും മുമ്പ് 100 വട്ടം ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. തീർച്ചയായും ഇതൊരു നല്ല കാര്യമാണ്. പക്ഷേ പോസിറ്റീവിന് പകരം നേരെ മറിച്ച് നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ, അതായത് എനിക്ക് ഇതിന് കഴിയുമോ, തോറ്റുപോയാലോ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ ചോദ്യങ്ങളാണ് ലോകത്തെ ഭൂരിഭാഗം കഴിവുള്ള മനുഷ്യരെയും ഒന്നുമല്ലാതാക്കി മാറ്റുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഇന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ലോങ്ങോ ഷോർട്ടോ വീഡിയോ ചെയ്യാൻ മടിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, ലോകത്തെ ഏറ്റവും വലിയ ദൂരം എന്നത് ചിന്തയിൽ നിന്ന് പ്രവൃത്തിയിലേക്കുള്ള ദൂരമാണ്. ആ ദൂരം മറികടക്കുന്നവർക്ക് മാത്രമേ ചരിത്രത്തിന്റെ ഭാഗമാകാൻ കഴിയുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ആരും കണ്ടില്ലെന്ന് വരാം, വിമർശനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ വീഴുന്നതല്ല പരാജയം, വീണിടത്ത് നിന്ന് തന്നെ കിടക്കുന്നതാണ് യഥാർത്ഥ പരാജയം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് വേണ്ടത് വിജയമാണ്. അതൊരു ദിവസം കൊണ്ടുണ്ടാക്കുന്ന ഒന്നല്ല, അത് ഓരോ ദിവസവും നമ്മൾ എടുക്കുന്ന ചെറിയ ചെറിയ പരിശ്രമങ്ങളുടെ ആകെ തുകയാണ് ഈ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് പെർഫെക്ഷന് വേണ്ടി കാത്തിരിക്കാതെ ഉള്ളത് വെച്ച് തുടങ്ങുക. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ വലിയ ക്യാമറയോ സ്റ്റുഡിയോ ഇല്ലായിരിക്കാം, പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ ഇൻവെസ്റ്റ്മെന്റ് ആക്കുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന തോന്നൽ മാറ്റുക. അതുകൊണ്ട് പേടിക്കുന്നത് നിർത്തുക. വിജയിക്കും എന്ന ഉറപ്പോടുകൂടി മുന്നോട്ട് പോകുക. വിജയിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ തോൽക്കാൻ തയ്യാറാകണം. കാരണം ഓരോ പരാജയങ്ങളും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അപ്പോൾ ഇനി മടിച്ചിരിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള പാത
നിങ്ങൾ കണ്ടെത്തുക.